ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ ഞങ്ങളൊക്കെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായി. അപ്പോൾ അതിലൂടെ ഒരു എന്നോട് ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ആ ടോപ്പിക്ക് ഞാൻ പറയാം. ഒരു ഒന്ന് രണ്ട് ടോപ്പിക്കുകൾ ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നതിൻ്റെ ഒരൊറ്റ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതെന്നോട് ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അപ്പം ഞാനതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട് എനിക്കറിയുന്ന പോലെ. അപ്പം നിങ്ങൾക്കും അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും പലർക്കും അറിയാൻ പറ്റുമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. എന്തായാലും ഇതിലൂടെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കും. അപ്പോൾ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നതിൻ്റെ ഒരൊറ്റ കാരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? അപ്പോൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇത് പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ നോക്കുക. അനുഭവത്തിൽ നിന്നാണ്, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അവർ എങ്ങനെ എന്താണ് പെരുമാറിയാലും, അവർ എങ്ങനെ പെരുമാറിയാലും എന്ത് കുന്ത്രാണ്ടങ്ങൾ കാണിച്ചാലും നമ്മൾക്ക് എന്താ പറയുക, ദേഷ്യം വന്നിട്ടല്ല കേട്ടോ, ഒരു പട്ടിഷോ പോലെ കാണിക്കുക, ഞാൻ തമാശ പറയുന്നതാണ്, പട്ടിഷോ പോലെയൊക്കെ കാണിച്ചാലും നമ്മൾ അവരുടെ ഒപ്പം നിൽക്കുമെന്ന ധാരണയാണ്, അല്ലെങ്കിൽ ഒരു തോന്നലാണ് അവർക്കുള്ളത്. അപ്പോൾ ആ തോന്നലും ധാരണയൊക്കെ എന്താണ് മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താണ്, ആ ധാരണ നിങ്ങളുടെ വെറും ഒരു ധാരണയാണ് അല്ലെങ്കിൽ വെറും ഒരു തോന്നലാണ് എന്ന് ബോധ്യപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരെ പിണക്കാതെ ബോധ്യപ്പെടുത്തിയാൽ അവരെന്ത് ചെയ്യും? ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിൽ വരുന്നുണ്ടോ? പിണക്കാതെ എന്താണ് ബോധ്യപ്പെടുത്തിയാൽ അവരെന്ത് ചെയ്യും? നമ്മളുടെ പുറകെ വരും കേട്ടോ. അത് ഡെഫിനിറ്റാണ്. ഓക്കെ, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിൽ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം, തമാശയായിട്ടാണ് കേട്ടോ. ഞാൻ തമാശ പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം. ഇത് വലിയ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യമൊന്നും ഞാൻ കമൻ്റായിട്ട് പറയുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഒരു നായ്ക്കുട്ടി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പട്ടിക്കുട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും, പട്ടിക്കുട്ടി തന്നെ നമ്മൾ കൂടുതൽ പൂച്ചക്കുട്ടിയോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയെങ്കിലും കാണും. പക്ഷെ അത് നമ്മൾ നമ്മളുടെ കൂടെ കൊണ്ടുവരാനായിട്ട് എന്ത് ചെയ്യും? നമ്മൾ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ബിസ്ക്കറ്റ് തന്നെയാണ് നമ്മൾ പൊടിച്ചിട്ടിട്ടോ പകുതി ഇട്ടിട്ടോ അതിനെ ഇട്ടിട്ട് നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മളുടെ വീട്ടിലോട്ട് കയറ്റും. അങ്ങനെ അത് നമ്മളുടെ വളർത്താൻ ഇഷ്ടമാണെങ്കിൽ നമ്മൾ വളർത്തിയെടുക്കും. അതുപോലെ ഒരു എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ പിണക്കാതെ തന്നെ ഇങ്ങനെ സ്വീറ്റായിട്ട് അവരെ നമ്മൾ ബോധ്യപ്പെടുത്തിയാൽ അവർ നമ്മളുടെ പുറകെ വന്നിരിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ അത് നമ്മളുടെ നിത്യജീവിതത്തിലൊക്കെ എപ്പോഴും കാണുന്ന പ്രശ്നങ്ങളാണ്. ഞാൻ പണ്ടൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് അത് എനിക്ക് ഒരുപാട് റീച്ചായ ഇതാണ്. അപ്പം ഞാനിത് പിന്നെയും ചോദിച്ചുകൊണ്ടാണ് ഇതിട്ടത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളോടുള്ള ഏറ്റവും എന്താണ് നല്ല രീതിയിലുള്ള പ്രതികാരം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എന്താണ്, നിങ്ങളവരെ പിണക്കമൊന്നും വേണ്ട. നമ്മൾ എന്താണ് മറ്റുള്ളവരെന്തെങ്കിലും നമ്മളെ വേദനിപ്പിച്ചിട്ടോ അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ഒരുപാട് കണ്ണീരൊക്കെ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മൾ പ്രതികാരമൊന്നും ചെയ്യാൻ നിൽക്കണ്ട. പ്രതികാരം ചെയ്യാം, അത് ഏത് രീതിയിലാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മളുടെ നിത്യജീവിതത്തിലൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളോട് കാണിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രതികാരം, ഏറ്റവും നല്ല രീതിയിലുള്ള പ്രതികാരം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എന്താണ്, നമ്മുടെയൊക്കെ കണ്ണീരും എന്താണ് കണ്ണീര് ഒഴുക്കിയതിനും പുഞ്ചിരിക്കുന്നതിനും ഒക്കെ പിന്നിലുള്ള കാരണം അവരല്ല എന്ന് കാണിച്ചു കൊടുക്കലാണ്. മനസ്സിലായില്ലേ? നമ്മൾ നമ്മളെ വേദനിപ്പിക്കുകയും കരയിക്കുകയും നമ്മളങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന ആൾക്കാർ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, നല്ല രീതിയിലൊക്കെ എല്ലാവർക്കും നല്ല മനസ്സും, പക്ഷെ എല്ലാ ദൈവ ഇതും എല്ലാം ഉണ്ടാവും. പക്ഷെ അവർ ചിലവരെ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? ആ കണ്ണീരിനും നിങ്ങൾ കുടിച്ച കണ്ണീരിനും ഒക്കെ കാരണം, അതിനൊക്കെ പിന്നിലുള്ള കാരണം എന്താണ്, നിങ്ങളല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചു കൊടുത്ത് നെഞ്ചും വിരിച്ച് നടക്കണം കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ അതിന് ഒരു അമ്പ് എയ്ത് വിടുമ്പോൾ നമ്മൾ രണ്ട് അമ്പ് അങ്ങോട്ട് എഴുതി എന്താണ് എന്തോ പറയുമല്ലോ, തൊടുത്ത് വിടുന്നതല്ല. അപ്പോൾ ഇതാണ് എൻ്റെ അനുഭവം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അവരെല്ലാം അതിന് പിന്നിൽ കാരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ, നമ്മൾ അവരോട് പിണക്കാതെ നമ്മളത് കാണിച്ചു കൊടുക്കണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സീക്രട്ടായിട്ടുള്ള രഹസ്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ജീവിതം നല്ല രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനുള്ള നമുക്ക് കിട്ടുന്ന എന്താണ് പ്രതിഫലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമുക്ക് അതിന് ഇരട്ടി സമാധാനം തരും കേട്ടോ. അതൊക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇരട്ടി മധുരവും ഇരട്ടി സമാധാനവും ഒക്കെ കിട്ടും. അല്ലെങ്കിൽ അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പറയുന്നത് തന്നെ പറയുന്നില്ല, എന്നാലും ചിലവർക്ക് ഞാൻ പറയുമ്പോൾ അങ്ങനെ പറയും, അത് റിപ്പീറ്റ് ചെയ്യണോണ്ട് കാര്യം കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പോൾ അത് കാരണം പ്രതികാരത്തിന് പ്രതികാരമൊന്നും ചെയ്യാൻ നിൽക്കരുത്. അവരല്ല അതിന് പിന്നിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നുമേ കാണിക്കാതെ പിന്നെയും പിന്നെയും നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതങ്ങനെ ആ ബാധ തന്നെ ഒഴിഞ്ഞു പോകും. നമ്മളെ ഹാപ്പി ആയിട്ടിരിക്കും. നമ്മളുടെ പ്രതിഫലം എന്താണ്, ദൈവം നമ്മളെ കാണുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഒരിക്കലും അതിൽ വിശ്വസിക്കാതെ ഇരിക്കരുത്. ആരെന്ത് ചെയ്താലും അതൊക്കെ കാണും. അതിന് പണ്ടൊക്കെ പഴയ എന്താണ് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇപ്പോഴൊക്കെ അപ്പോഴേക്കപ്പം അതിന് പ്രതികാരം കിട്ടുന്നുണ്ട് ദൈവം വഴി കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഇതൊക്കെ എന്നോട് ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ ശരി, ഞങ്ങൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും അത് ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ഇത് മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളുടെ ജീവിതത്തിൽ ഇത് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ എന്തെങ്കിലും ഇതിൽ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ആരെയും ഞാൻ കുറ്റപ്പെടുത്താനോ വ്യക്തിപരമായി എന്താണ് സങ്കടപ്പെടുത്താനോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്തത്. ഇങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇട്ടതാണ്. ബായ്, ടാറ്റ.